വിവാദമായ പൗരത്വ പരിശോധന ബീഹാറിൽ നടത്തിയതിനു ശേഷം ഇലക്ഷൻ കമ്മീഷൻ ബംഗാളിൽ പൗരത്വ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ്. മതിയായ ഒരു രേഖകളുമില്ലാതെ ബംഗാളിൽ കുടിയേറ്റക്കാരായി കടന്നുകൂടിയിരിക്കുന്നവരിൽ ബീഹാറിൽ ഉള്ളതുപോലെ തന്നെ ബംഗ്ലാദേശികളും നേപ്പാളികളും റോഹിംഗ്യകളും ഉണ്ട് എന്നതിൽ തർക്കമില്ല. അത്തരക്കാരെ കണ്ടെത്തി പുറത്താക്കാനാണ് ഇലക്ഷൻ കമ്മീഷന്റെ നീക്കം. പൗരത്വ പരിശോധന ബംഗാളും കടന്ന് കേരളത്തിലേക്ക് എത്താനും താമസമില്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അനധികൃത പൗരന്മാരെ കേരളത്തിൽ നിന്നും കണ്ടെത്താനും പൊക്കാനും സാധിക്കും. എന്നാൽ ഇതിനെ എതിർത്തിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പൗരത്വം വോട്ടവകാശത്തിനുള്ള അളവുകോലല്ല എന്ന വിഡ്ഢിത്തം വരെ വിളിച്ചു പറയുകയാണ് മമതാ ബാനർജി. പശ്ചിമ ബംഗാളിൽ വോട്ടർ പട്ടികകളിൽ പ്രത്യേക തീവ്രമായ പരിഷ്കരണം നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നതിനിടെ വോട്ടർ പട്ടികയിൽ പേരിലില്ലാത്തവരെ ജയിലിലടയ്ക്കുമെന്നാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. വെരിഫിക്കേഷനായി ജോലി ഒഴിവാക്കേണ്ടി വന്നാലും പേരുകൾ പട്ടികയിലുണ്ട് എന്ന് ഉറപ്പാക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ബംഗാളിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. സംസ്ഥാനത്ത് വോട്ടർ പട്ടികകളുടെ തീവ്രമായ പരിഷ്കരണം നടത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ബീഹാറിൽ അത്തരമൊരു പരിഷ്കരണം നിലവിൽ നടക്കുകയാണ്. സാധുവായ വോട്ടർമാരുടെ, പ്രത്യേകിച്ച് കുടിയേറ്റക്കാരുടെയും പിന്നാക്ക വിഭാഗങ്ങളുടെയും പേരുകൾ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയാണിത് എന്നാണ് മമതാ ബാനർജിയുടെ വാദം. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബംഗാളി സംസാരിക്കുന്നവർ നേരിടുന്ന പീഡനങ്ങളിൽ പ്രതിഷേധിച്ച് ഇന്ന് കൊൽക്കത്തയിൽ മാർച്ച് നടത്തിയിരുന്നു. BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ബംഗാളി കുടിയേറ്റക്കാരെ ലക്ഷ്യമിടുന്നു എന്ന് ആരോപിച്ച അവർ ഈ ബംഗാൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടി എന്നും BJP ലജ്ജിക്കണമെന്നും വിളിച്ചു പറഞ്ഞു. BJP എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് മമതയുടെ ചോദ്യം. അവർ ബംഗാളികളെ വേദനിപ്പിക്കുമോ? അവരെ റോഹിംഗ്യകൾ എന്ന് വിളിക്കുന്നു. റോഹിംഗ്യകൾ ഇവിടെയല്ല, മ്യാൻമാറിലാണ് എന്ന് മമത ചൂണ്ടിക്കാണിച്ചു. 22 ലക്ഷം ദരിദ്രരായ കുടിയേറ്റ തൊഴിലാളികളെയാണ് ലക്ഷ്യമിടുന്നത്. അവരോട് നാട്ടിലേക്ക് മടങ്ങാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവർ ഇവിടെ സുരക്ഷിതരായിരിക്കും. BJP Bengali സംസാരിക്കുന്നവരെ തടങ്കൽ പാളയങ്ങളിലേക്ക് അയക്കുകയാണ്. പശ്ചിമ ബംഗാൾ ഇന്ത്യയിലല്ലേ? ബംഗാളികളുടെ ത്യാഗത്തെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും BJP മറന്നോ എന്നും അവർ ചോദിച്ചു. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ തന്റെ സർക്കാർ പിന്തുണയ്ക്കുന്നു എന്ന BJPയുടെ ആരോപണത്തെ എതിർത്ത് അവർ പറഞ്ഞു. അതിർത്തി ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ്. എന്തുകൊണ്ടാണ് അവർ നുഴഞ്ഞുകയറ്റക്കാരെ തടയാത്തത്? 2002 വോട്ടർ പട്ടിക പരിശോധിക്കുമെന്ന് അവർ പറയുന്നു. എത്രയോ പേർ മരിച്ചു, എത്രയോ കുഞ്ഞുങ്ങൾ ജനിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണം ആരംഭിക്കുമ്പോൾ ആവശ്യമെങ്കിൽ ജോലി ഉപേക്ഷിക്കുക, പക്ഷെ നിങ്ങളുടെ പേര് പട്ടികയിലുണ്ട് എന്ന് ഉറപ്പാക്കുക. പട്ടികയിൽ പേരില്ലാത്തവരെയും ജയിലിലേക്ക് അയക്കുമെന്നാണ് അവരുടെ മുന്നറിയിപ്പ്. ബംഗാളിന്റെ തലപ്പത്ത് മൂന്നാം തവണയും അധികാരത്തിലിരിക്കുന്ന ശ്രീമതി മമതാ ബാനർജി അടുത്ത വർഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഭരണവിരുദ്ധ വികാരത്തിനു പുറമെ അവരുടെ സർക്കാർ അഴിമതി ആരോപണങ്ങളും നേരിടുന്നുണ്ട്. കൂടാതെ RG Kar ആശുപത്രിയിലെ ബലാത്സംഗ കൊലപാതക കേസ്, നിയമവിദ്യാർത്ഥിനിയുടെ ലൈംഗിക അതിക്രമം തുടങ്ങിയ സംഭവങ്ങളിലും വിമർശനങ്ങൾ നേരിടുകയാണ് മമതാ ബാനർജി. ഈ പശ്ചാത്തലത്തിൽ പ്രധാന പ്രതിപക്ഷമായ BJPക്കെതിരെ തൃണമൂൽ തങ്ങളുടെ പരീക്ഷിക്കപ്പെട്ട പുറത്തുനിന്നുള്ള ആക്രമണത്തെ ആശ്രയിക്കുകയാണ്. ഭാഷാപരമായ പ്രൊഫൈലിംഗ്, നിയമവിരുദ്ധമായ തടങ്കലുകൾ, ബംഗാളി സംസാരിക്കുന്നവരെ നിയമവിരുദ്ധ കുടിയേറ്റക്കാർ എന്ന് മുദ്രകുത്താനുള്ള ശ്രമങ്ങൾ എന്നിവയുടെ വ്യവസ്ഥാപിത രീതിയാണ് അവർ ആരോപിക്കുന്നത്. ഒഡീഷയിലെ ചില കുടിയേറ്റ തൊഴിലാളികളെ കസ്റ്റഡിയിൽ എടുത്തതിനെ തുടർന്നാണ് ആരോപണങ്ങൾ ഉയർന്നത്. ഡൽഹിയിൽ കുടിയിറക്കൽ നീക്കം ഒരു ബംഗാൾ കർഷകന് അസം വിദേശികളുടെ ട്രൈബ്യൂണൽ നോട്ടീസ് നൽകി. ബംഗാളികളെ ലക്ഷ്യം വെക്കുന്നതിനുള്ള വ്യവസ്ഥാപിത രീതിയുടെ രൂപത്തിലാണ് മമതാ ബാനർജി ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ഒരു വർഷം മുൻപ് വരുന്ന ഈ റാലി BJP കീഴടക്കാൻ സ്വത്ത് രാഷ്ട്രീയം കളിക്കുന്നതിനാൽ തൃണമൂൽ പ്രചാരണത്തിന് ഒരു മാനം നൽകുന്നു എന്ന വിലയിരുത്തലുകളും ഉണ്ട്. എന്തായാലും മമതാ ബാനർജി ഇപ്പോൾ ശക്തമായി തന്നെ നിൽക്കുകയാണ്. ബംഗാളിൽ ഇത്തരത്തിലുള്ള പരിശോധന അനുവദിക്കുകയില്ല, പൗരത്വ പരിശോധന അനുവദിക്കുകയില്ല എന്ന നിലപാടാണ് മമതാ ബാനർജി സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ പൗരത്വ പരിശോധന എന്ന് പറയുന്നത് ഒരിക്കലും വോട്ടവകാശത്തിനെ അനുകൂലിക്കുന്നില്ല, അല്ലെങ്കിൽ അതില്ലാതെ തന്നെ വോട്ട് ചെയ്യാം എന്നതിനെ വാദിച്ച് മമത മുന്നോട്ട് നിൽക്കുകയാണ് എങ്കിൽ മമതയ്ക്ക് ലഭിക്കാൻ പോകുന്ന വോട്ടുകളെല്ലാം കുത്തനെ കുറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ വലിയ ഒരു വിഡ്ഢിത്തമാണ് ഇപ്പോൾ മമത ചെയ്യുന്നത്. അതിലേറെ രാജ്യത്ത് കലാപം വളർത്താനുള്ള, കലാപം അഴിച്ചുവിടാനുള്ള ഒരു മാർഗം കൂടിയാണ് മമത ഇത്തരത്തിലൊരു പ്രചാരണം കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാർ കുടിയേറ്റ തൊഴിലാളികളെ ജയിലിൽ അടയ്ക്കുമെന്ന ഭീതി പടർത്തുന്നതിലൂടെ മമത ചെയ്യുന്നത്. എന്തായാലും മമതയുടെ ഈ ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കള്ളക്കളികൾ ഒരിക്കലും വാഴിപ്പിക്കാത്ത ഒരു കേന്ദ്ര സർക്കാരാണ് ഇവിടെ രാജ്യം ഭരിക്കുന്നത്. News desk Karma News.